ജാതി മത വർഗ ഭേദമന്യേ അയലത്തെ മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Chacko Mash. വളരെ ദുഃഖം നിറഞ്ഞ, സങ്കടം നിറഞ്ഞ മുഖത്തോടും മനസ്സോടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് നിൽക്കുക. കാരണം വിജയിച്ചില്ല, വിജയിക്കേണ്ട ആൾ വിജയിച്ചില്ല. ആ സത്യത്തെ ഞാൻ ഉൾക്കൊള്ളുന്നു. എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, കേരളത്തിൽ ഇത്രയേറെ കാര്യങ്ങൾ നടമാടുമ്പോൾ ഒത്തിരിയേറെ വേദനയും പട്ടിണിയും അതുപോലെ തന്നെ ആശുപത്രി മരണങ്ങൾ, കൊലപാതകങ്ങൾ, അതുപോലെയുള്ള ജനങ്ങളെ, സാധാരണ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് നീ ഈ ബിഗ് ബോസിൻ്റെ പിന്നാലെ നടക്കുന്നത് എന്ന്. എന്നാൽ എൻ്റെ അനുഭവം എന്നെ ജീവിത സത്യങ്ങൾ പഠിപ്പിക്കുവാനായിട്ട് ഈ ഏഴ് സീസണുകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബിഗ് ബോസിന് കാണുന്നതും അതിനെ പിന്തുടരുന്നതും അതിനെക്കുറിച്ചുള്ള എൻ്റെ എളിയ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നതും എനിക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കാരണസഹിതം തോന്നുന്ന ആളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതും ഇനിയും വരുന്ന സീസണുകളിൽ ഇത് തുടരുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഈ പ്രാവശ്യത്തെ അനീഷിൻ്റെ വിജയം, അനീഷിൻ്റെ പരാജയം, അനുമോളുടെ വിജയം ബിഗ് ബോസ് നമ്മളെ പഠിപ്പിച്ച ചില സത്യങ്ങളുണ്ട്. ഒന്ന്, ഒരു big salute to Bigg Boss team, Asianet. അവർ സത്യങ്ങൾ തുറന്നു കാട്ടി, അവരുടെ നിസ്സഹായാവസ്ഥ തുറന്നു കാട്ടി, എങ്ങനെയാണ് പി ആർ ചാനലുകൾ ഇതിനെ ഹൈജാക്ക് ചെയ്യുന്നത് എന്ന് അവർ തുറന്നു കാട്ടി. അവരുടെ എപ്പിസോഡുകളിലൂടെ അവർ ഒന്നും മറച്ചു വെച്ചില്ല. ബിഗ് ബോസിന് വലിയൊരു സല്യൂട്ട് ജനങ്ങളുടെ മുന്നിൽ. എപ്പോഴൊക്കെ ഈ ബിഗ് ബോസിനെ കുറിച്ച് ചിന്തിക്കുന്നുവോ, അനുമോളെ കുറിച്ച്, വിജയത്തെക്കുറിച്ച് ചിന്തിക്കുന്നുവോ, അവിടെയൊക്കെ ഈ പി ആർ എന്നുള്ള വാക്ക് മുന്നോട്ട് വരാനുള്ള കാരണം അത് സത്യമാണ് എന്നുള്ളതാണ്. ഒന്ന്, ഇത് പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട്, പണത്തിന് മീതെ മക്കളെ പരുന്തും പറക്കില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പണമുണ്ട് എങ്കിൽ പ്രശസ്തിയും അധികാരവും നമ്മളെ തേടി വരും. അതിൻ്റെ ഉദാഹരണമാണ് പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് വോട്ടിംഗ് അവസാനിപ്പിച്ചപ്പോൾ തന്നെ പി ആർ വിനു വിനു വിജയ് തൻ്റെ ഇൻസ്റ്റഗ്രാമിലിട്ടു, കൺഗ്രാജുലേഷൻസ് അനുമോൾ, നമ്മൾ തൂക്കിയെന്ന്. ഇങ്ങനെ പറയുവാൻ സാധിക്ക സാധിക്കുമ്പോൾ, ഇവ ഇങ്ങനെ അവർക്ക് അറിയുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, പറയുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവരെത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു സംഘമാണ്, ഒരു അധോലോക സംഘമെന്ന് ഞാൻ വിളിക്കും. അങ്ങനെയുള്ള അധോലോക സംഘമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ വിജയം നമ്മുടെ വിജയമാണ്, ജനങ്ങളുടെ വിജയമാണ് എന്ന് തോന്നിപ്പിക്കുവാനായിട്ട് എത്രയേറെ ചാനലുകളെയും അതുപോലെയുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെയാണ് അവർ വിലക്കെടുത്തിരിക്കുന്നത്. ആർക്ക് സാധിക്കില്ല തോൽപ്പിക്കാനായിട്ട്. അതുപോലെയുള്ള പണമൊഴുക്കാണ് വിജയത്തിന് വേണ്ടിയിട്ട്. അമ്പത് ലക്ഷമെങ്കിൽ അമ്പത് ലക്ഷം അത് മുഴുവൻ ചെലവാക്കിയാലും വിജയം വന്നു കഴിഞ്ഞാൽ പണമുണ്ട് എങ്കിൽ ബാക്കിയെല്ലാം പുറകെ വന്നുകൊള്ളും. പ്രശസ്തിയും വീണ്ടും വീണ്ടും പണവും വരുമെന്നുള്ളത് പിന്നെ മുമ്പുള്ള വിജയികൾ നമ്മളെ കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ എന്നെ ഏറ്റവും സങ്കടപ്പെടുത്തുന്നത്, അതൊക്കെ പോട്ടെ, പണം ഉപയോഗിച്ച് നിങ്ങൾ നേടിക്കോളൂ, പക്ഷേ മറ്റുള്ളവർ എങ്ങനെ ചവിട്ടി കീറിയാലും അവരുടെ കുടുംബമോ അവരുടെ കരിയറോ അവരുടെ വ്യക്തിജീവിതമോ അവരുടെ ബന്ധങ്ങളോ അവരൊരു സ്ത്രീയോടോ പുരുഷനോടോ സംസാരിച്ചു കഴിഞ്ഞാൽ പോലും, അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ പോലും, അവരെ വലിച്ചു കീറി പിച്ചി ചീന്തി അവരെ ഇല്ലാതാക്കിയാലും എനിക്ക് വിജയം മാത്രം മതി എന്നുള്ള മനോഭാവത്തിന് ജനങ്ങൾ കൊടുത്ത, അതല്ലെങ്കിൽ ജനങ്ങളാൽ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നേടിയെടുത്ത ഒരു വിജയമാണ് എന്ന് തന്നെ ആണ് എനിക്ക് ഇത് തോന്നുന്നത്. ഇത് ഒരു അവലോകനമാണ്. കഴിഞ്ഞ നൂറ് ദിവസത്തെ ദിവസത്തെ പ്രവൃത്തികൾ വെച്ച് നോക്കുമ്പോൾ ഈ വിജയത്തെ ഞാൻ നോക്കിക്കാണുന്നത് അങ്ങനെയാണ്. പണമെറിഞ്ഞു കഴിഞ്ഞാൽ വോട്ടും പ്രശസ്തിയും സപ്പോർട്ടും എല്ലാം നേടും. നമ്മുടെ നമ്മുടെ ആത്മീയത നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന ചില ചില സത്യങ്ങളുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ നന്മകൾ നേരണം, നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കണം, മറ്റുള്ളവരെ സഹോദര മനോഭാവത്തോട് കാണണം, അങ്ങനെ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ജീവിക്കണം. ആ ജീവിക്കുന്ന ആ മൂല്യങ്ങൾ തകർത്തെറിയാം, എന്നിട്ട് പ്രാർത്ഥിക്കുന്നതായിട്ട് അഭിനയിക്കാം. നല്ലതായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ അതും വെളുപ്പിച്ചെടുത്ത് വോട്ടാക്കി മാറ്റാം. ഇങ്ങനെയുള്ള ഈ ഒരു വിജയത്തെ ഞാനൊരു വിജയമായിട്ട് കാണുന്നില്ല. എനിക്ക് അനീഷിനോട് പറയാനുള്ളത് കൺഗ്രാറ്റുലേഷൻസ് ബ്രദർ. കാരണം നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തെ പിന്തുടർന്നു, ആ സ്വപ്നത്തെ നിങ്ങൾ നേടിയെടുത്തു. കപ്പ് എത്തിയില്ലെങ്കിലും കപ്പോളം അർഹിക്കുന്ന രണ്ടാം സ്ഥാനം. Congratulations Shanavas, congratulations Akbar, congratulations Nevin. അതുപോലെ തന്നെ അതിൽ പങ്കെടുത്ത എല്ലാവരും വളരെ നന്നായിട്ട് പല സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വീണ്ടും റീ എൻട്രി നടത്തി കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ പോലും അവരെ അവരെ പ്രകടിപ്പിക്കാനായിട്ട് മറന്നില്ല. അവരെ പുറത്തിറക്കി വിടുവാനായിട്ട് ബിഗ് ബോസിന് സാധിച്ചില്ല. സാധിക്കാൻ സാധിക്കാത്ത വിധം, പറഞ്ഞു വിടാൻ സാധിക്കാത്ത വിധം അവരവരെ റിയലായിട്ട് നിന്നു. അപ്പോൾ എല്ലാവരും ഈ വിജയത്തിന് അർഹരാണ്. പക്ഷേ ഈ വിജയിയെ ജനങ്ങൾ തിരഞ്ഞെടുത്ത മാനദണ്ഡത്തെ മാത്രമാണ് ഞാനിവിടെ വിമർശിച്ചത്. മറിച്ച് ഒരു വ്യക്തിഹത്യ നടത്തുക എന്നുള്ളതോ ഒരു വിജയത്തെ കുറച്ച് കാണിക്കുക എന്നുള്ളതോ ഈ വീഡിയോയുടെ ലക്ഷ്യമല്ല. എൻ്റെ രണ്ടായിരത്തോളം വരുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് മാത്രമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇത് ഒത്തിരിയേറെ പേരിലേക്ക് എത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ അനുവാചകരുണ്ട്, നിങ്ങൾ ബിഗ് ബോസ് കാണാൻ നിർത്തരുത്. അടുത്ത വർഷവും തിരികെ വന്ന് ഇതേ ബിഗ് ബോസ് കണ്ട് ഇതേപോലെ സാമൂഹിക സത്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഈ ഷോയെ നമ്മൾ വിജയിപ്പിക്കണം. Thank you so much for watching. വീണ്ടും മനോഹരമായിട്ടുള്ള വീഡിയോകളുമായിട്ട് Chacko Mash തിരിച്ചു വരുന്നതായിരിക്കും. Thank you.